ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പ്ലാന്റ്സ് എല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇതാ കുറച്ച് വെറൈറ്റിയും കൂടെ ഉള്ളൂ കേട്ടോ. കുറച്ച് മൂന്നാലെണ്ണം പുതിയ വെറൈറ്റി ഉണ്ട്. ഇത് ഞാൻ എടുക്കാതെ വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അവരെല്ലാം ഇതാ ഉഷാറായി നിൽക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇന്ന് സെയിലിന് തരാനുള്ള പ്ലാന്റ്സുകളാട്ടോ ഇതൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ പ്ലാന്റ്സ് ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ബാക്കിയെല്ലാം തീർന്നു. ഇനി ഇതാ കുറച്ച് ഫുൾ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. അപ്പം വീണ്ടും ഞാൻ ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട്. ഇനി അധികമൊന്നുമില്ല, ഈ ഒരു വീഡിയോയും കൂടെയൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഫുള്ള് തീരും. അപ്പോൾ ഈ ഒരു കലാത്തിയ തീർന്നായിരുന്നു. ഇത് ചോദിച്ചവരുണ്ട്, അവർക്ക് വേണമെങ്കിൽ ഇത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറെ അധികമൊന്നുമില്ല. ഇതാ ഈ ഒരു സിൽവർ കലാത്തിയ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നതാണ്. പിന്നെ ഈ ഒരു കലാത്തിയ ഉണ്ടായിരുന്നതാണ്. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. നല്ല സുന്ദരികൾ കേട്ടോ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ആരും കാണാതിരിക്കരുത്. അതേപോലെ തന്നെ ഈ സെയിലിനുള്ളവരാണ് ഇപ്പോൾ എന്നോട് പ്ലാന്റ്സ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊണ്ടുപോയവരാരും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല കേട്ടോ. അതേപോലെ കൂട്ടുകാരെ, ഈ കുറച്ച് പ്ലാന്റ്സും കൂടെ ഉള്ളൂ. അപ്പം നിങ്ങൾ സെയിലിനുള്ളവരാണെങ്കിൽ ഫുൾ പോട്ടായിരിക്കും തരുന്നത്. എത്ര തൈയുണ്ടോ അത്രയും തൈകൾ തരും. പിന്നെ ഒരു കാര്യം പറയാനുള്ള എന്താണെന്നറിയാവോ, നമുക്കിതിനകത്ത് ഫുൾ പോട്ട് വരും, ഇത്തിരി കൊറിയർ ചാർജ് കൂടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചിലർ എന്നോട് വാശി പിടിക്കും കേട്ടോ, എങ്ങനെ കൊറിയർ ചാർജ് കൂടിയെന്ന്. പക്ഷേ എൻ്റെ കയ്യിലെ കുറ്റം അല്ലാന്ന് ഞാൻ പറഞ്ഞാൽ പോലും ചിലർക്ക് മനസ്സിലാവും, ചിലർക്കത് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നേ, ഈ വീഡിയോയിൽ കൊറിയർ ചാർജ് നിങ്ങൾ അയച്ചു കഴിഞ്ഞിട്ട് തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ മേടിക്കുമോ. ചിലർക്ക് അങ്ങനെയൊക്കെ ഒരു എന്തോ ഒരു പേടിയുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമമാവും. നമ്മൾ മേടിച്ചിട്ടല്ല, ഫുൾ പോട്ടാകുമ്പം കുറച്ച് മണ്ണ് തട്ടി കളഞ്ഞിട്ടാണല്ലോ നമ്മൾ ബാക്കി തരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണേ. ഞാൻ എടുക്കുന്നല്ല, ചിലരൊക്കെ പറയുള്ളൂ, ചിലർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ചിലർക്കൊരു ഇത് പറയുമ്പോൾ നമുക്കൊരു വിഷമം വരും കേട്ടോ. അയ്യോ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഞാൻ കൊറിയർ ചെന്ന് അവരോടും പറയലുണ്ട്, നിങ്ങൾ ചാർജ് കുറച്ചെടുക്കണം, അല്ലെ എനിക്ക് സെയിൽ നടക്കില്ല എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ ഈ വലിയ പ്ലാന്റും ഫുൾ പോട്ടും ആകുമ്പം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് എന്താ ചാർജ് കൂടുന്ന കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ സുന്ദരിമാരിൽ ഫസ്റ്റ് വന്നിട്ടതാ ഈ ഒരു കലാത്തിയാട്ടോ. കണ്ടില്ലേ, ഫുൾ പോട്ടാണ്. ഇതാ ഫുള്ള് നല്ല റൗണ്ടിൽ ഇല വന്നിട്ട് അടിപൊളിയല്ലേ നോക്കിക്കേ, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അതാ അടുത്തത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഇതൊക്കെ ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് ചോദിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം തീർന്നു കേട്ടോ. ഫുൾ പോട്ട് തീരാനായി. ഇനി കുറഞ്ഞ ഈ ഇരിക്കുന്ന അത്ര ഫുൾ പോട്ടുകൾ മാത്രമാണ് നമുക്ക് ഫുൾ പോട്ടായിട്ട് കൊടുക്കാനുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതിലൊരു ഫ്ലവർ വരും, ഒരു റെഡ് കളറിലൊരു ഫ്ലവർ വരുന്നതാണേ. ഇതൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ.
കണ്ടില്ലേ, ഇത് നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇതൊക്കെ നമുക്കൊരു കുറച്ച് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർന്നിട്ട് പിന്നെ അതിനകത്തുനിന്ന് തൈ വന്ന ചെടികളാട്ടോ ഇത്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇതിൽ. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു അഗ്ലോണിമാണ്. ഈ അഗ്ലോണിമ നമുക്ക് ഫുൾ പോട്ടായിരുന്നു, അതും തീരാനായതാട്ടോ. അതൊരെണ്ണേ, ഈ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു സുന്ദരി പീക്കോക്ക് ഉണ്ടല്ലേ, പീക്കോക്ക് സുന്ദരി നോക്കിയാൽ ഫുൾ പോട്ടാണ്. അപ്പോൾ ഫുൾ പോട്ട് വേണമെങ്കിൽ ഞാൻ അങ്ങനെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒറ്റ പീസ് മതിയെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റ പീസായിട്ട് തരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ, എന്താ അല്ലേ സുന്ദരി. പിന്നെ ഇതിൻ്റെ ചെറിയ പീസുകളുണ്ട് കേട്ടോ. ചെറിയ തൈകൾ 50-ൻ്റെ 100-ൻ്റെ ഒക്കെ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു പീക്കോക്ക് കലാത്തിയ തന്നെയാണ് കേട്ടോ. ഇതിന് വേറൊരു പേരുണ്ടല്ലേ, കണ്ടില്ലേ. ഇതാ ഫുൾ പോട്ടാണേ. ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും, ഒറ്റ പീസ് വേണേൽ അങ്ങനെ തരും. പിന്നെ ഈ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ഈ ഒരു പോട്ടും അത് ചെറുതാണേ. ഇതും ഈ രണ്ട് പോട്ടുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല കേട്ടോ ഇതിൻ്റെ തരാനായിട്ട്. അതേപോലെ നമ്മുടെ ഇതാ മെറൂൺ കലാത്തിയ ഈ ഒരു പോട്ട് തന്നെ ഉള്ളൂ കേട്ടോ. വേറെ അധികം ഇല്ല, തൈകളില്ല എനിക്ക് തരാനായിട്ടൊക്കെ തീർന്നിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ നമ്മുടെ ബ്ലാക്ക് കലേഡിയത്തിൻ്റെ ഒരു ഒറ്റ പോട്ടും കൂടിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തതാണ് നമ്മൾ. പക്ഷേ ഇതും ഈ ഒരു പോട്ടേ ഉള്ളൂ. പിന്നെ ചെറിയ തൈകളുണ്ട് കേട്ടോ. ഫുൾ പോട്ട് വേണ്ടിയവർക്ക് ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കുള്ളത് തൈകളാണ്. തൈകൾ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരീനെ ഒന്ന് നോക്കിക്കേ, എന്താ അടിപൊളിയല്ലേ. ഇതാ ഫുൾ പോട്ട് തിക്ക് പോട്ടായിട്ട് നിൽക്കുക കേട്ടോ. അടിപൊളി സുന്ദരിയാട്ടോ, എന്തൊരു ഭംഗിയാ. ഇതിൽ കുറച്ചും കൂടി ഒരു ഈ ഗ്രീനില്ലേ, അത് കുറച്ചും കൂടി ഒരു ബ്ലാക്കായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല രസം ഇത് കാണാനായിട്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു മജന്ത വന്നിട്ട് കണ്ടോ, ഒരു മജന്തയും കൂടി ഇതിനകത്ത് കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ലൈൻസിൽ ഇതാ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഈ വൈറ്റും മജന്തയും കൂടെ കൂടി ഇങ്ങോട്ട് കയറി വരും കേട്ടോ ഈ ഇലയിലോട്ട്. ഇതിപ്പം നമ്മൾ വൈറ്റായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്, അങ്ങനെ ഒരു മജന്തയും കൂടി ഇതിനകത്ത് കയറി വരും കേട്ടോ. അതെന്താ പറയുക, നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്. എങ്ങനെയാണേലും ഇത് നല്ല അടിപൊളി സംഭവം കേട്ടോ. കലാത്തിയ വെറൈറ്റികളിലെ ഒരു അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. കണ്ടില്ലേ, ഈ ഒരു ഇല കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മജന്തയും കൂടെ വൈറ്റും മജന്തയും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഗ്രീന് കുറച്ചും കൂടെ ഒരു ബ്ലാക്കായിട്ട് വരും. നല്ല നല്ല കരിമ്പ് പച്ചയായിട്ട് വന്നു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അടിപൊളി സംഭവമായിരിക്കും. ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും, ഒറ്റ പീസ് വേണേൽ അങ്ങനെ തരും. പക്ഷേ കൂട്ടുകാരെ ഇതിൻ്റെ ഒരു 2 പോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ചോദിക്കണം. സെയിലിലാണെങ്കിൽ ഇതാ ഇത് കണ്ടോ, നിറച്ചും തൈകളാണ്. അത് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് എന്താണെന്നറിയാമോ, എത്ര തൈയുണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പം നമുക്ക് എല്ലാ പോട്ടിലും നിറച്ച് തൈ എത്ര തൈയുണ്ടോ, ഒരു പോട്ടിൽ എത്രയാണ് തൈ അതാണ് തരുന്നത്. പക്ഷേ എല്ലാത്തിലും ഒരേപോലെ തൈ ഉണ്ടാകില്ലല്ലോ, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ. അങ്ങനെ ഒരു മാറ്റം ഇതിൽ വരും കേട്ടോ. എല്ലാ പോട്ടിലും ഒരേപോലെ നമുക്ക് തൈ ഉണ്ടാകില്ല കേട്ടോ. അപ്പം വേണ്ടിയവരാ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതും തീരാനായിട്ട് ഇതിൻ്റെ ഇലയിലെ നോക്കി ലീഫിലോട്ട് നോക്കിക്കേ, ഇത് ചെറിയൊരു പോട്ടാ കേട്ടോ, ഒന്നോ രണ്ടോ തയ്യേ ഉള്ളിത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഫേൺ വെറൈറ്റി കേട്ടോ. ഫേണിൻ്റെ കുറേ സുന്ദരിമാരുണ്ട് കേട്ടോ, 2-3 പോട്ടുണ്ട്. ഇത് നമുക്ക് ഹണ്ടിങ്ങിൽ കിട്ടിയൊരു ഫേണായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇൻഡോറിൽ വെക്കാനായിട്ട് നല്ല രസമാട്ടോ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറേ പിരിക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ടില്ലേ, കുറേ മഴ പെയ്തപ്പോൾ പോയി. അപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സുന്ദരിയാക്കി നിർത്തിയേക്കുന്ന കേട്ടോ. തിക്ക് പോട്ടാകുമ്പോഴത്തേനും ഭയങ്കര രസമുണ്ടാവും കേട്ടോ ഇതിനെ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതൊക്കെ നമുക്ക് കുറച്ച് പോട്ടുകളുണ്ട് കേട്ടോ. കുറച്ച് തന്നെ രണ്ടോ മൂന്നോ പോട്ടൊക്കെ ഉണ്ട്. അയ്യോ, ഇതാ ഇതിനകത്തൊരു കുളവിക്കൂട് കണ്ടോ, ദൈവമേ എന്നെ കുത്താഞ്ഞ് ഭാഗ്യം കേട്ടോ. ഇതിൻ്റെ ഇതും ഈ ഇലേൻ്റെ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ പോട്ടാണ് വരുന്നത്. ഫുൾ പോട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതങ്ങനെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ ആദ്യം കാണിച്ചില്ലേ, ഇതാ നോക്കിക്കേ, കണ്ടോ, ഈ ഒരു 2 പോട്ടാണ് ആദ്യം കാണിച്ചത്. അതിൻ്റെ അത് തന്നെ അതേ വെറൈറ്റി തന്നെ, പക്ഷെ കുറച്ചും കൂടെ ലീഫിന് വലിപ്പമുണ്ട് കേട്ടോ. ഇതാ ഫുൾ പോട്ടാണേ. അപ്പോൾ ഇതൊക്കെ ഈ 2 പോട്ടുകൾ മാത്രമേ ഉള്ളൂ, വേറെ തരാനായിട്ടില്ല. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ചോദിക്കണം കേട്ടോ. ആരാണോ നമ്മൾ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുമല്ലോ, പിന്നെ നമ്മളങ്ങനെ വെച്ചോണ്ടിരിക്കുകയല്ല. പിന്നെ ഒറ്റ പീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ പീസ് തിരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇതാ നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഈ ഒരു സുന്ദരി കേട്ടോ. കണ്ടോ, ഇതൊക്കെ തീർന്നു. ഇതിനി ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം ഫുള്ള് തീർന്നതാണ്. പിന്നെ നമ്മുടെ എന്താ വെൽവെറ്റ് കലാത്തേൻ്റെ ഒരു 2-3 തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതും തീർന്നു കണ്ടില്ല, കുറഞ്ഞ കുഞ്ഞു തൈകൾ മാത്രമേ ഉള്ളൂ. ഫുൾ പോട്ട് വേറെ ഇല്ല, ഇതേ ഉള്ളൂ കേട്ടോ കാണിക്കാനായിട്ട്. പിന്നെ ഇതാ നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഇത് കണ്ടോ, ഈ സുന്ദരീനെ ഒന്ന് നോക്കിക്കേ കൂട്ടുകാരേ, എന്താ ഭംഗിയില്ലേ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, എല്ലാം കലാത്തിയാന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു പേരുണ്ട് കേട്ടോ. കണ്ടോ, ഇലയൊക്കെ നോക്കിക്കേ, നല്ല വലുപ്പമുള്ള ലീഫാണേ, ഫുൾ പോട്ടാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഈ ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നതാട്ടോ. ഇതാ കണ്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി. അപ്പോൾ ഫുൾ പോട്ട് വേണേ അങ്ങനെ തരും, ഒറ്റ പീസ് വേണേ അങ്ങനെ തരും. അടുത്തതാ നമുക്ക് നമ്മുടെ ഈ ഒരു വെറൈറ്റി, അതിനകത്തൊരു കലേടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതൊക്കെ പിന്നെ നമുക്കിവിടെ ഉണ്ടായിരുന്ന എല്ലാം തീർന്നു, ഈ ഒരു ഒറ്റ പോട്ടേ ഉള്ളൂ ആദ്യം ഉണ്ടായിരുന്ന. പിന്നെ നമ്മൾ തൈ വെച്ച് പിടിപ്പിച്ചതാട്ടോ ഇതെല്ലാം വരുന്നത്. പിന്നെ അടുത്ത വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്. ഈ ഗ്രീൻ കലാത്തിയ എൻ്റെ ഒരു 4-5 പോട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൈ കണ്ടില്ലേ? ഇതൊക്കെ ഒരു ചെറിയൊരു പീസ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഉണ്ടാകുന്ന കലാത്തിയ കേട്ടോ. അത് പെട്ടെന്ന് തൈ വന്ന് നിറയുന്ന സംഭവം കേട്ടോ ഇത്. പിന്നെ ഇതാ നമ്മുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണേ. ഈ ഒരു കലാത്തിയ എന്ന് പറയാൻ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. അത് കണ്ടോ, മറിഞ്ഞു കിടക്കുക. ഇതൊക്കെ തീർന്നായിരുന്നു. പിന്നെ തൈ വന്ന് കിളുത്ത് ഉണ്ടായതാട്ടോ. ഇങ്ങനെ തൈ കിളുക്കുമ്പോൾ ആകുമ്പോൾ നമുക്ക് ആർക്ക് എവിടെ ഏത് കാലാവസ്ഥ വേണേലും ഉണ്ടാകും. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവെക്കുന്ന അല്ലാത്തത് കൊണ്ട് ഏത് കാലാവസ്ഥ വേണേലും നമുക്ക് ഇവരുണ്ടാകും കേട്ടോ. പിന്നെ ഇത് അടുത്ത് വന്നിട്ട് ഈ ഒരു ചെടിയാട്ടോ. ഈ ചെടീൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് കുറച്ച് ചെടിയുണ്ട് ഇവിടെ, പക്ഷേ ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് ഫുൾ പോട്ടായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. സ്റ്റിക്കോട് കുത്തി കൊടുത്താൽ ഇത് നേരെ അങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇത് നമ്മുടെ സിൽവർ കലാത്തിയ. ഇതിൻ്റെ ഒരു കുറച്ച് പോട്ടും കൂടിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയ, അല്ല മെറൂണല്ല, നമ്മുടെ എന്താ കലേഡിയം, ബ്ലാക്ക് കലേഡിയം. ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ ഇൻഡോറിൽ വെക്കാനായിട്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ വന്നിട്ട് ഇതിൻ്റെ പോട്ട് നോക്കിയ പോട്ട് ഞാൻ കാണിച്ചെടുത്താ. ഇത് കണ്ടോ, ഇത്രത്തോളം തൈകളാണ് ഇതിലുള്ളത്. പക്ഷേ ഇതൊരു വലിയ പോട്ടാട്ടോ, എനിക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ വലിച്ചോണ്ട് വെച്ചതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പോട്ടുകളെല്ലാം തീർന്നു. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് തൈ വേണേ നമ്മളങ്ങനെ തരും. പിന്നെ നമുക്ക് തൈ ഉണ്ട് ഇതിൻ്റെ കേട്ടോ. തൈ വേണേ അങ്ങനെ തരും, അല്ലാതെ ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, അപ്പോൾ ഏകദേശം നമ്മുടെ പ്ലാന്റ് എല്ലാം തീർന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ തൈകളാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ കലാത്തിയൻ്റെ ലാസ്റ്റ് ഫൈനലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു വലുപ്പമല്ലേ. ഇതൊക്കെ ഇൻഡോറിലോട്ടങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടോ വൈറ്റ് പോട്ടി വെക്കണം കേട്ടോ. നമ്മൾ സെയിലിനുള്ളത് കൊണ്ട് ഞാനങ്ങനെ പോട്ടൊന്നും മാറ്റി സൂക്ഷിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് വീഡിയോ എടുത്താൽ ഭയങ്കര രസമായിരിക്കും ഇത് കാണാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണിച്ച ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതാ അതും ഒരു രണ്ടോ മൂന്നോ പോട്ടും കൂടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നാണ്, ഫുൾ പോട്ടാണ്. ഇതൊക്കെ ഫുൾ പോട്ട് കൊണ്ടുപോയവർക്കറിയാം ഇതിനകത്ത് തൈ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. പിന്നെ ഇതാ കൂട്ടുകാരെ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുള്ളതായിരുന്നു. പക്ഷേ ഈ ഒരു പോട്ട് ഞാൻ കൊടുക്കാതെ വെച്ചതാട്ടോ. ബാക്കി ഇനി ഒന്നോ രണ്ടോ പോട്ടും കൂടിയുള്ളൂ. ബാക്കി എല്ലാ പോട്ടും ഇതിൻ്റെ തീർന്നു. ഇതേപോലെ ഈ പ്ലാന്റ്സ് മേടിച്ചവർക്കാണ് ഇത് എത്രത്തോളം തൈകളാണ് നമ്മളവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരൊറ്റ തൈ വെച്ചിട്ട് ഇതിൻ്റെ ചട്ടി വരെ പൊട്ടിപ്പോയി കേട്ടോ. ഒറ്റ തൈ വെച്ചിട്ട് ഫുള്ളങ്ങോട്ട് തൈകൾ വന്ന് നിറഞ്ഞിട്ട് ചട്ടി വരെ വേര് വന്നിട്ട് വേര് തിങ്ങിയിട്ട് ചട്ടി വരെ പൊട്ടിപ്പോയ ഒരു ചെടിയാട്ടോ ഇത്. സുന്ദരി വന്നിട്ട് ഈ ഒരു സുന്ദരിയാട്ടോ. ഇതും ഇതിൻ്റെ ലീഫ് കണ്ടോ, ലീഫിന് എന്തൊരു ഭംഗിയല്ലേ. ഇത് ഈ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നതാണേ. കണ്ടോ, ഭയങ്കര രസമല്ലേ നോക്കി. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ ഇച്ചിരി വെള്ളം കൂടെ കുടഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെളിച്ചെണ്ണ തൂത്ത പോലെ ഇരിക്കും കേട്ടോ. അതിൻ്റെ ഇത് കാണാനായിട്ട് നല്ല രസമുണ്ടാവും. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റ്സ് ആട്ടോ. ഇത് ഞാൻ നിലത്ത് നട്ടതാണ് എടുത്തിട്ട്, തീർന്നിടത്തു നിന്ന് ഒരു പീസ് എടുത്ത് നിലത്ത് നട്ടപ്പോഴത്തേന് ഇത് അവർ നിറച്ചായി വന്നേക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി കൊടുക്കാനുള്ളവർക്ക് ഇവിടുന്ന് എടുത്തങ്ങ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ്സ് ഇതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ എത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ എത്രയൊക്കെ പ്ലാന്റ്സുകളെ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ തൈകളാണ് ഇനി ഞാൻ വെച്ചുണ്ടാക്കിയത്. ഇവരെ പോലെ വലിപ്പം വെക്കാൻ വേണ്ടി കുറേ തൈകൾ, ഇവരുടെയൊക്കെ തൈകൾ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് ആയിട്ട് വേണം നിങ്ങൾക്ക് തരാനായിട്ട്. കണ്ടില്ലേ? അപ്പം ചെടികൾ ആവശ്യമുള്ള കൂട്ടുകാർ, എൻ്റെ അടുത്തും ചെടി മേടിച്ച കൂട്ടുകാരെല്ലാവരും ഓടിവായോ. കുറഞ്ഞ പ്ലാന്റ്സും കൂടിയേ ഉള്ളൂ. നിങ്ങൾ സെയിലിനുള്ളവരാണെങ്കിൽ ഇപ്പോൾ എടുത്താൽ, ഫുൾ പോട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെയിൽ ചെയ്യാനായിട്ടുള്ള പ്ലാന്റ്സ് കിട്ടും. അതേപോലെ നിങ്ങൾ മേടിച്ചാൽ ഉടനെ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് സെയിലിന് വെക്കാം കേട്ടോ. നമ്മൾ ഫുൾ പോട്ടാകുമ്പോൾ അതിൻ്റെ വേരൊന്നും അടർത്താത്തതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിലായിരിക്കുമല്ലോ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. എന്താ വാടിപ്പോകൊന്നുമില്ല. അപ്പം നമുക്ക് പിറ്റേന്ന് തന്നെ ഇത് സെയിലിനായിട്ട് വെക്കാൻ പറ്റുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ടല്ലോ കേട്ടോ, ഇത്രയും പ്ലാന്റ്സിൻ്റെ വിലയും ചോദിക്കും ചിലർ കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ലാസ്റ്റ് നമ്മളിതെല്ലാം ഒറ്റ പീസ് ഫുൾ പോട്ട് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് വരുമ്പോൾ അവർ പറയും വേണ്ടാന്ന്. എന്തോ ഒരു വിഷമം ഉണ്ടാക്കുന്നറിയോ? എന്താണെന്നറിയോ, ഒന്നാമത് നമ്മൾ സമയമില്ലാത്ത സമയത്തിരുന്ന് ഇതെല്ലാം കുത്തിക്കുറിച്ചുണ്ടാക്കി കൊടുത്ത് ലാസ്റ്റ് വരുമ്പോൾ പറയലാണ് ഞങ്ങൾക്ക് വേണ്ട കേട്ടോ, വില കൂടുതലാണ്, വേറെ നഴ്സറിയിൽ നിന്ന് കിട്ടുമ്പം വിലയില്ല എന്നും പറഞ്ഞ് പിന്നെ അവരവിടെ നിന്ന് ഇങ്ങോട്ട് വീഡിയോ ഇടാൻ തുടങ്ങും. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ? നല്ല ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യാമല്ലോ കേട്ടോ. ചിലർ മാത്രം, 100 പേരിൽ ഒരാളൊക്കെ ആയിരിക്കും അങ്ങനത്തെ പണി കാണിക്കുന്നത് കേട്ടോ. പക്ഷേ അങ്ങനെയുള്ള കൂട്ടുകാരെ നിങ്ങൾ ആദ്യം വില നോക്കിയിട്ട്, അല്ല വില ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വില കൊടുത്തുകൂടായിരുന്നു. പക്ഷേ ഇത്രയും സാധനത്തിൻ്റെ ഫുൾ പോട്ടും വൺ ഷൂട്ടും വില വരുമ്പോഴത്തേനും കുറേ സമയം കൂടി വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ആർക്ക് വേണേലും ചോദിച്ചോ, വൺ ഷൂട്ടിൻ്റെ ഫുൾ പോട്ടിൻ്റെ റേറ്റ് എനിക്കൊരു മടിയില്ല പറഞ്ഞു തരുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചെടികളെല്ലാം ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം ഫുൾ പോട്ടാണേ അത് തരാം, വൺ ഷൂട്ടാണേ അത് തരാം. അപ്പം ബൈ ബൈ, ടാറ്റാ.